ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ രണ്ട് മണിയൊക്കെ ആയപ്പോൾ എണീ രണ്ടരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. കാരണം നമുക്ക് രാവിലെ ഇവിടെ ഓങ്കാരം പിന്നെ സുപ്രഭാതം അതൊക്കെ ഉണ്ട്. അത് നമ്മൾ മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ചെല്ലണം, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ രാവിലെ മോള് വന്നില്ല, ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ജയശ്മിയും കൂടെ പോയി. ഞങ്ങൾ പിന്നെ മീനാദേവി ചേച്ചി, ഷീജ ഷീജ വേറെ കുറച്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. അത് കഴിഞ്ഞിപ്പോൾ അതാ റൂമിൽ വന്ന് മോളെയും കൂട്ടി ഞങ്ങൾ ചായ കുടിക്കാൻ പോകാൻ. ചായ കുടിച്ചിട്ട് അവളിവിടെ ഒരു ജനറൽ ഹോസ്പിറ്റലൊന്ന് കാണിക്കണം, അവൾക്ക് കൈവേദനയുണ്ട്, കാണിക്കണം. അത് കഴിഞ്ഞ് ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി തുടങ്ങുന്നത് മന്ദിരക്കാർക്ക്. ബാക്കി എല്ലാവർക്കും നാളെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ, ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ എടുക്കാം. പക്ഷേ ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ. ഞങ്ങൾ മോളെ കാണിക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കാട്ടോ, നിൽക്കാൻ പറ്റാത്ത തിരക്കാണ്. അപ്പോൾ അവിടുന്ന് ഇപ്പം മലയാളികളാണല്ലോ ഡ്യൂട്ടി. അപ്പോൾ ഒരു പറഞ്ഞൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വന്നാൽ മതി, അപ്പോഴേക്കും കുറച്ച് തിരക്കൊഴിയുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഓളെ ഇവിടെ ഇതാണ് പിന്നെ ചിത്രാവതി നദി ഇതാട്ടോ. അപ്പോൾ അവിടേക്ക് അവളത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ നല്ല വെള്ളമുണ്ട്, വേനയ്ക്ക് വന്നാൽ വെള്ളം കുറവാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് ഇവിടെ മഴ കുറവാണേലും പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇത്രയും ദിവസം മഴയില്ലായിരുന്നു, പക്ഷേ ഇന്നിതിപ്പോൾ നല്ലോണം മൂടി കെട്ടിയിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ ഇരുണ്ട് മൂടിയ കാലാവസ്ഥ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതാട്ടോ ചിത്രാവതി തട നദി ഇതാണ്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലായ ഇവിടെ നിറച്ച് ആൾക്കാർ വന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഈ ഭാഗത്തൊക്കെ അങ്ങനെ ആൾക്കാരിരിക്കും. ഇനി ഞാൻ പന്ത്ര പതിനൊന്നര ആകുമ്പോൾ ചെന്നാൽ മതിയല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഭജന നടക്കുന്ന സമയം, ഇപ്പോൾ വേദമാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ പോവാ, എന്നിട്ട് ഭജനയ്ക്ക് കൂടിയിട്ട് വേണം, ഭജനയ്ക്ക് കൂടി ഇറങ്ങിയിട്ട് ഇവിടെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രാവിലെ പോയാൽ വേഗം പോരാലോ എന്ന് വിചാരിച്ച് രാവിലെ പോയതായിരുന്നു. ഉച്ച കഴിയുമ്പോൾ നമുക്ക് ഡ്യൂട്ടിക്ക് കയറണമല്ലോ. അപ്പോൾ രാവിലെ നല്ല തിരക്കാണ്. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ആ തിരക്കങ്ങ് ഒഴിയുമെന്ന് പറഞ്ഞു അവിടെ നിന്ന് ചേട്ടൻ. അപ്പോൾ അപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ, നമ്മുടെ മലയാളിയാണ്. പക്ഷേ കുറേ കാലമായിട്ട് ആ അമ്മ ഇവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മ എന്താ ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള അമ്മയാണ്. അപ്പോൾ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ പകുതി നല്ല കാര്യങ്ങളൊക്കെ തന്നെ സത്യമായിട്ട് വരും കേട്ടോ. നമ്മളോട് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എത്ര പേര് വിശ്വസിക്കുന്ന അറിയില്ല, പക്ഷേ എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് നല്ല വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ പോയി ആ അമ്മ പറഞ്ഞ പോലെ തന്നെയാട്ടോ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മ എത്തിയിട്ടില്ല, അമ്മ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, ഇതിൻ്റെ കുറച്ചപ്പുറേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അമ്മ വരുമ്പോൾ അമ്മേനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇതിവിടെ ഇപ്പോൾ പുതിയ അമ്പലം പണിതാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം വന്നപ്പോഴേക്കും പണിയൊക്കെ കഴിഞ്ഞു.
എല്ലാവർക്കും തൊ തൊഴാനൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കയറി തൊഴുതു, അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പം തൊഴുത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ ആശുപത്രിയിൽ വന്നു. അവിടെ രോഗീനെ പേഷ്യൻറ്റിനെ മാത്രമേ കയറ്റുള്ളൂ കേട്ടോ, ടെസ്റ്റ് പരിശോധിക്കാൻ. അപ്പം എനിക്ക് കയറാൻ പറ്റിയില്ല. മോക്ക് ഇവിടുത്തെ ഭാഷ അറിയാത്തത് കൊണ്ട് ഓക്കൊന്നും പറഞ്ഞിട്ട് അവർക്കും മനസ്സിലാവുന്നില്ല. നമുക്ക് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് കൊടുക്കാൻ അവിടെ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് പുള്ളിക്കാരിക്ക് വേറെ എന്തോ ഇത് വന്നിട്ട് പുള്ളിക്കാരി പോയതുകൊണ്ട് അവൾക്കൊന്നും പറയാൻ പറഞ്ഞത് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും കുറച്ച് വിറ്റാമിൻ ഗുളി അല്ലാത്ത എന്തോ രണ്ട് മൂന്ന് കൂട്ടം മരുന്ന് കൊടുത്തിട്ടുണ്ട്. കുടിച്ച് നോക്കാം, എന്നിട്ട് കുറവില്ലെങ്കിൽ പിന്നെ ഒന്നും കൂടെ പോകുന്നതിൻ്റെ മുന്നേ ഒന്നും കൂടെ വന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും മലയാളി ഡോക്ടർമാർ വരുമായിരിക്കും. ഈ സമയത്ത് മലയാളി ഡോക്ടർമാരുണ്ടാവേണ്ടതാണ്. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, ഈ പ്രാവശ്യം വന്നപ്പോൾ ഇല്ല. എന്തായാലും എന്തായാലും ഞങ്ങൾ വന്ന് കാണിച്ചിനി പോ റൂമിലേക്ക് പോവാം കേട്ടോ. ഫുഡ് കഴിച്ച് മൂന്ന് മണിയാകുമ്പോഴേക്കും പിന്നെ ഡ്യൂട്ടീൻ്റെ സമയമാവും. അപ്പം അതിന് പോകണം. ഇത്രയും നേരം പുറത്തച്ഛ മോളെയും കാത്തിരിക്കുകയായിരുന്നു. ഓളുള്ളിലുമായിരുന്നു. അപ്പോൾ ഓളിറങ്ങി വന്ന് മരുന്ന് വാങ്ങി. ഞങ്ങളിനി പോട്ടെ.